ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണത്തിൻ്റെ കറി ഉണ്ടാക്കുന്ന തിരക്കിലാണേ. ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കോലുമാണേ ഇന്നത്തെ കറിയേ. അമ്മ നാട്ടിൽ നിന്ന് തന്നുവിട്ട ചെമ്മീനാ. ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത് വെക്കാനായിട്ട്. മാങ്ങയ്ക്ക് കുറച്ച് പുളി കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ടുണ്ടല്ലോ ഞാൻ ഒരു കഷ്ണം കൊടംപുളിയും കൂടി ഇട്ടിട്ടുണ്ടേ. പിന്നെ അത് വേവിക്കാനായിട്ട് വെച്ചു. അത് വെന്ത് അതവിടെ ഇരുന്ന് വെന്തോളൂല്ലോ. അപ്പോഴത്തേക്ക് നമുക്ക് വേറെ പണി തുടങ്ങാലോ. അങ്ങനെ ചെമ്മീൻ്റെ മാങ്ങയുടെ പണി കഴിഞ്ഞു. അപ്പോഴത്തേക്ക് മീൻകാരൻ ചേട്ടൻ വന്ന്. അപ്പോൾ ആ ചേട്ടായി മീൻ മേടിക്കാൻ പോകുന്നത് ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ എടുത്തന്നേ ഉള്ളേ. അയിലയും കിളിമീനുമാണേ കിട്ടിയതേ. അപ്പോൾ അത് മാറ്റി വെച്ച് ക്ലീൻ ആക്കാനായിട്ട്. അപ്പോഴത്തേക്കും ഒരു മസാലക്കറി വെക്കാമെന്ന് വിചാരിച്ചു. സോയാ ചങ്ക്സ് കൊണ്ടാണേ. ഇവിടെ ആർക്കും അത് ഇഷ്ടമില്ലായിരുന്നു ആദ്യമൊക്കെ. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ കറി ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങിയ പിന്നെ ഇതിൻ്റെയൊക്കെ പ്രിയപ്പെട്ടവരായി ഇവിടെയുള്ളവർ. പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയുക, വേഗം വേഗം പണി കഴിയുകയാണെങ്കിൽ കുറച്ച് നേരം നമുക്ക് അവിടെ പോയി ഇരിക്കാമല്ലോ, വെറുതെ ഇരിക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ടാ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറിന് മീനും കൂടെ വറുത്തിട്ടുണ്ടായിരുന്നു, കിളിമീനെ. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. അങ്ങനെ കിളിമീൻ വറുത്തത് പൊരിച്ചതും സോയാ ചങ്ക്സ് മസാലക്കറിയും ചെമ്മീനും മാങ്ങയും അച്ചാറും എല്ലാം കൂട്ടി നന്നായിട്ട് ഭക്ഷണം കഴിച്ചേ. അപ്പം വയറൊക്കെ നിറഞ്ഞു. കുറച്ച് നേരം കിടന്നുറങ്ങി. മക്കൾ കുറച്ച് നേരം ടി വി കണ്ടു. പിന്നെ അവർക്ക് പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതിൽ പോയി കുറേ നേരം അവരെ പഠിപ്പിച്ചു. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടായി പറഞ്ഞേ, വൈകുന്നേരത്തേക്ക് നീ ഇനി ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ടെന്ന്. എന്താണെന്നറിയത്തില്ലല്ലോ. അപ്പം നോക്കുമ്പം പിസ്സയും പിന്നെ സമോസയും അവിടുത്തെ റൈസും, എന്താ ഇതിൻ്റെ പേരെന്നൊന്നും അറിയത്തില്ല, ഞാൻ നോക്കിയില്ല പേരൊന്നും. അങ്ങനെയൊക്കെ എല്ലാം മേടിച്ചു. അപ്പോൾ അതെല്ലാം കൂടെ കഴിച്ച് ഞങ്ങൾ കിടന്നു. ഇത്രയേ ഉള്ളൂ. ഓക്കെ.